മുല്ലപ്പെരിയാർ സമരസമിതി മുൻ ചെയർമാൻ പ്രൊഫസർ സി പി റോയ് രചിച്ച് പാഠഭേദം ബുക്സ് പ്രസിദ്ധീകരിച്ച മുല്ലപ്പെരിയാർ dam triple nine plus triple nine അറിയാത്തതും അറിയേണ്ടതും എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം തൊടുപുഴയിൽ നടന്നു.
മുമ്പുള്ള തമിഴകം, മൂന്ന് മുല്ലപ്പെരിയാർ ഡാം ഒരു ആമുഖം, ജോൺ പെന്നിക്വിക്ക് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ നായകൻ, മുല്ലപ്പെരിയാർ കോടതി കയറുന്നു, എഴുപതിൽ അച്യുതമേനോൻ പുതുക്കി നൽകിയ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ, പാട്ടക്കരാർ നിരുപാധികം പുതുക്കി നൽകാനിടയായ രാഷ്ട്രീയ പശ്ചാത്തലം, മുല്ലപ്പെരിയാർ ഡാമിലെ ബലപ്പെടുത്തൽ, വെള്ളം പങ്കിടുന്നതിൻ്റെ മറ്റു മാതൃകകൾ, രണ്ടായിരത്തി ആറിലെ സുപ്രീം കോടതി വിധി, മുല്ലപ്പെരിയാർ എന്തുകൊണ്ട് അപകട സാധ്യതകൾ, മുല്ലപ്പെരിയാർ സമര ചരിത്രം, മുല്ലപ്പെരിയാർ സമരം എന്ത് നേടി, ഉയിര്, പുതിയ ഡാം പുതിയ കരാർ, വീണുപോയ കെണി, ഉന്നതാധികാര സമിതിയുടെ പശ്ചാത്തലം, ഉന്നതാധികാര സമിതി റിപ്പോർട്ട്, മുല്ലപ്പെരിയാർ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ സമിതി തിരഞ്ഞെടുത്ത വഴികൾ. ഞാൻ മുഴുവൻ ഇനി വായിക്കുന്നില്ല. തമിഴ്നാടിൻ്റെ പണം മുല്ലപ്പെരിയാറിനെ കേരളത്തെ സ്വാധീനിക്കുന്നു, തമിഴ്നാടിൻ്റെ പണം കേരളത്തെ സ്വാധീനിക്കുന്നുണ്ടോ? ഇനിയും കേരളത്തിന് നഷ്ടപ്പെട്ടേക്കാവുന്ന നദികൾ, മുല്ലപ്പെരിയാറല്ലാതെ കേരളത്തിൽ നിന്നും തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്ന അണക്കെട്ടുകൾ, ഇത് കേരളം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. എട്ട് ഡാമുകളിൽ നിന്ന് മുല്ലപ്പെരിയാർ അല്ലാതെ എട്ട് ഡാമുകൾ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കുന്നുണ്ട് നമ്മൾ. വയനാട്ടിൽ മൂന്ന്, ബാണാസുര സാഗർ, പഴശ്ശി, മാനന്തവാടി, പാലക്കാട് നാല് ഡാമുകൾ, ആളിയാർ പറമ്പിക്കുളം പ്രോജക്റ്റ് നാല് ഡാമുകൾ, നെയ്യാറ് ഒരു ഡാം, അങ്ങനെ എട്ട് ഡാമുകളിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിന് വെള്ളം കൊടുക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ എല്ലാ കാര്യങ്ങളും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ ഞങ്ങൾ ഗ്രാഫ് സഹിതം, ഇത് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കുന്ന എട്ട് ഡാമുകളുടെ ചിത്രങ്ങളാണ് വരച്ചിരിക്കുന്നത്. ഈ എട്ട് ഡാമുകളിൽ നിന്ന് ഏതൊക്കെ ജില്ലയിലേക്കാണ് വെള്ളം ഒഴുകിയെത്തുന്നത്, ഏതൊക്കെ ഡാമുകളിലാണ് അവർ ജലം സംഭരിക്കുന്നത്, അത് ഏത് ജില്ലയിലെ ഏതൊക്കെ പ്രദേശത്തേക്കാണ് ജലം ഉപയോഗിക്കുന്നത്, എത്ര ടി എം സി വെള്ളം തമിഴ്നാടിന് കൊടുക്കുന്നുണ്ട്, എത്ര വൈദ്യുതി അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു തടയണ പോലും കെട്ടാതെ രണ്ട് ഡാമുകൾ ഭവാനിയും പാമ്പാറും തമിഴ്നാട്ടിലേക്ക് ഒഴുകി പോകുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ അവരേതാണ്ട് ഇരുന്നൂറോളം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇനിയും നമുക്ക് നഷ്ടപ്പെട്ടേക്കാവുന്ന രണ്ട് നദികൾ, അതായത് പമ്പയും അച്ചൻകോവിലും.